UAEയുടെ 53-ാം ദേശീയ ദിനം ഈദ് അൽ എത്തിഹാദിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിവിധ എമിറേറ്റുകളിൽ ഇതിനോടകം തന്നെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സുസ്ഥിരതയിലൂന്നിയ UAEയുടെ സാംസ്കാരികവും പാരമ്പര്യവുമായ സവിശേഷതകളാണ് ഇത്തവണത്തെ തീം എന്ന് പറയുന്നത്. വിവിധ എമിറേറ്റുകളിലെ ആഘോഷ പരിപാടികൾ നോക്കുകയാണെങ്കിൽ ഷാർജ എമിറേറ്റിൽ ഇന്ന് നവംബർ 21-ാം തീയതി മുതൽ വിവിധ പരിപാടികൾ ആരംഭിക്കുന്നു. ഇന്ന് തൊട്ട് ഡിസംബർ 2-ാം തീയതി നാഷണൽ ഡേയുടെ അന്ന് വരെ ഷാർജ നാഷണൽ പാർക്കിൽ വിവിധ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം നവംബർ 28 മുതൽ നവംബർ 30-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ പരമ്പരാഗത നാടൻ കലാരൂപങ്ങളും ഫയർ വർക്ക്സും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഷാർജ അൽബത്തയ ഏരിയയിൽ ഒരുക്കിയിട്ടുണ്ട്. പൊതുവെ ആഘോഷങ്ങൾ കൂടുതൽ നടക്കുന്ന ദുബായ് എമിറേറ്റിലെ വിവിധ സ്ഥലങ്ങളിൽ നാഷണൽ ഡേയോടനുബന്ധിച്ച് നടക്കുന്ന ഫയർ വർക്ക്സും മറ്റ് ആഘോഷ പരിപാടികളുടെയും വിശദാംശങ്ങൾ കൂടി നമ്മളൊന്ന് സൂചിപ്പിക്കുകയാണ്. ഡിസംബർ 1-ാം തീയതി ദുബായിലെ ബ്ലൂ വാട്ടർ ഐലൻഡിലും JBRലും രാത്രി 8 മണിക്ക് LED ഡിസ്പ്ലേസും അതുപോലെ ദേശീയ ദിനത്തോടനുബന്ധിച്ചുള്ള വിവിധ ഫയർ വർക്ക്സ് ഉൾപ്പെടെയുള്ള പരിപാടികൾ നടക്കുന്നു. ഡിസംബർ 2-ാം തീയതി നാഷണൽ ഡേയുടെ അന്ന് ഹത്ത ബോർഡറിൽ ഹത്ത സൈനിൽ രാത്രി 8 മണിക്ക് ഫയർ വർക്ക്സ് നടക്കുന്നുണ്ട്. ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിൽ അതിഗംഭീരമായ ഫയർ വർക്ക്സ് ആണ് ഡിസംബർ 2-ാം തീയതി രാത്രി 9 മണിക്ക് സജ്ജീകരിച്ചിരിക്കുന്നത്. ഡിസംബർ 3-ാം തീയതിയും പരിപാടികൾ തുടരുന്നു. ഒരു ഗ്രാൻഡ് ഫിനാലെ എന്നുള്ള രീതിയിൽ അൽസീഫിൽ രാത്രി 9 മണിക്ക് ഫയർ വർക്ക്സ് ഉണ്ടായിരിക്കും. ഗ്ലോബൽ വില്ലേജിൽ ദേശീയ ദിനത്തോടനുബന്ധിച്ച് 3 ദിവസങ്ങളിലാണ് വർണ്ണാഭമായ പരിപാടികൾ ഒരുക്കിയിരിക്കുന്നത്. ഡിസംബർ 1, ഡിസംബർ 2, ഡിസംബർ 3 എന്നീ തീയതികളിൽ ഗ്ലോബൽ വില്ലേജിൽ രാത്രി 9 മണിക്ക് UAEയുടെ നാഷണൽ ഫ്ലാഗിന്റെ നിറങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രത്യേക ഫയർ വർക്ക്സ് ആണ് ഇത്തവണത്തെ ഹൈലൈറ്റ്. ഇനി അബുദാബി എമിറേറ്റിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അബുദാബി യാസ് മറീന സർക്യൂട്ടിൽ ഡിസംബർ 2-ാം തീയതി നാഷണൽ ഡേയുടെ അന്നാണ് ഫയർ വർക്ക്സ് ഉൾപ്പെടെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് കൊണ്ടുവന്നിരിക്കുന്നു. ഒട്ടകവും അതുപോലെ ഫാൽക്കണൊക്കെ ഉൾപ്പെടെയുള്ള UAEയുടെ തനത് ജന്തു വൈവിധ്യങ്ങൾ നേരിട്ടറിയാനുള്ള ഒരു അവസരം കൂടി ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് യാസ് മറീന സർക്യൂട്ടിലെ പരിപാടികൾ. റാസൽ ഖൈമ എമിറേറ്റിൽ നടക്കുന്ന വിവിധ പരിപാടികളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇനി ഫുജൈറയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഡിസംബർ 2-ാം തീയതിയും ഡിസംബർ 3-ാം തീയതിയും വൈകിട്ട് 5 മണി മുതൽ രാത്രി 11 മണി വരെ ഫുജൈറ കോർണിഷിൽ നിരവധി പരിപാടികൾ, ഫയർ വർക്ക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദേശീയ ദിനത്തോടനുബന്ധിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. അബുദാബിയിലെ മോഡൽ സ്കൂൾ കുട്ടികളുടെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ കർശനമാക്കിയ ഒരു വിവരം വലിയൊരു ചർച്ചയ്ക്കിടയാക്കിയിട്ടുണ്ട് രക്ഷിതാക്കൾക്കിടയിൽ പ്രത്യേകിച്ച്. അബുദാബി മോഡൽ സ്കൂളിന്റെ ഇങ്ങനൊരു തീരുമാനം ഈ അടുത്തിടെ ഒരു കുട്ടി റോഡ് മുറിച്ച് കടക്കവേ അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പഠനത്തിന്റെയും ചർച്ചകളുടെയൊക്കെ ഫലമായെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇപ്പോൾ അബുദാബി മോഡൽ സ്കൂൾ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ, അതായത് 8ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ തനിയെ സ്കൂളിലേക്ക് വരാൻ അനുവദിക്കില്ല. രക്ഷിതാക്കളോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട മറ്റാരെങ്കിലും ആയിരിക്കണം അവരെ സ്കൂളുകളിലേക്ക് കൊണ്ടുവരുന്നതും തിരിച്ചു കൊണ്ടുപോകുന്നതും. അങ്ങനെ ആരാണോ ഒരു പാരന്റായിട്ട് വരുന്നത് അത് അവരുടെ ഒരു സമ്മതപത്രം നേരത്തെ തന്നെ പ്രിൻസിപ്പലിന് നൽകിയിരിക്കണം. അതിൽ അവരുടെ ID കാർഡും മറ്റ് വ്യക്തി വിവരങ്ങളും ഫോൺ നമ്പറും സഹിതമുള്ള കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ടാണ് ഈ ഒരു സമ്മതപത്രം ആദ്യമേ സമർപ്പിക്കേണ്ടത്. ആ വ്യക്തികൾക്ക് മാത്രമേ കുട്ടികളെ കൊണ്ടുവരാനും കൊണ്ടുപോകാനും അനുമതി ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ സിബ്ലിങ്സൊക്കെ ആ സ്കൂളിൽ തന്നെ പഠിക്കുന്നുണ്ടെങ്കിൽ പോലും ചെറിയ കുട്ടികളാണെങ്കിൽ, അതായത് 15 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് അനുജനെയോ അനുജത്തിയെയോ കൊണ്ടുപോകാനോ കൊണ്ടുവരാനോ എന്നുള്ള ഉത്തരവാദിത്വം കൊടുക്കാൻ പാടില്ല എന്ന് കൃത്യമായി ഈ പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നവംബർ 24-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുമെന്നുമാണ് സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, അടുത്തൊക്കെ താമസിക്കുന്ന കുട്ടികൾ KG 1 തൊട്ട് 8ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണെങ്കിൽ സൈക്കിളിൽ വരുന്നതിന് ഇനി മുതൽ അനുമതിയില്ല. അത് കഴിഞ്ഞുള്ള ക്ലാസ്, അതായത് 9, 10, 11, 12 ക്ലാസ്സുകളിലെ കുട്ടികളാണെങ്കിൽ അവർക്ക് സൈക്കിളിന് വരുന്നതിന് വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. ചെറിയ കുട്ടികളെ ഒരു അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ സൈക്കിൾ സവാരി നിരോധിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ ജാഗ്രതയോടുകൂടി തന്നെ സ്കൂൾ അധികൃതർ ഈ എടുത്തിരിക്കുന്ന ഈ ഒരു നിലപാടിന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസാണ് ഇന്ന് ഇത് പ്രഖ്യാപിച്ച ഈ ദിവസം വന്നിരിക്കുന്നത്. എന്തായാലും ഇത് 24-ാം തീയതി മുതൽ ഇംപ്ലിമെന്റ് ചെയ്യുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. Dubai vartha നൈറ്റ് അപ്ഡേറ്റ്സ് 2024 നവംബർ 21 വ്യാഴാഴ്ച.